الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين سيدنا محمد خاتم النبيين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു നമുക്കെല്ലാവർക്കും ഖൈർ ബറക്കത്തുകൾ ധാരാളമായി നൽകട്ടെ. ആയുസ് അല്ലാഹു ബറക്കത്തുള്ള നിലയിൽ എല്ലാവർക്കും നീട്ടി നീട്ടി തരട്ടെ. ദീർഘായുസ് ആരോഗ്യത്തോടു കൂടി കിട്ടുന്നത് ദുനിയാവിൽ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയൊരു നിഅമത്താണ്. ആ നിഅമത്തിന് അള്ളാഹു നമ്മളെയൊക്കെ തിരഞ്ഞെടുക്കട്ടെ, അർഹരാക്കി തരട്ടെ. മുസ്ലിമായി ജീവിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പലതായി നമ്മൾ കേൾക്കുകയും അറിയുകയും ചെയ്യും. പൊതുവായി നമ്മൾ കേട്ട് പഠിച്ച ഇസ്ലാമിൻ്റെ നിയമത്തിന് വ്യത്യസ്തമായ രൂപത്തിൽ ഏതെങ്കിലും ചില ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും. ആ സഹാബി ഇന്നത് ചെയ്തു, ഈ ആൾ ഇന്നത് ചെയ്തു എന്നൊക്കെ ചരിത്രം വായിക്കാൻ കഴിയും. ആ ചെയ്ത രൂപം നോക്കുമ്പോൾ ശരീരത്തിൻ്റെ നമ്മൾ പഠിച്ച മനസ്സിലാക്കിയ നിയമത്തിന് ഒതുങ്ങുന്നതായിരിക്കില്ല, വേറെ രൂപത്തിലായിരിക്കും. ഇസ്ലാമിൽ പൊതുവായി പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ചരിത്രം വായിച്ചിട്ട് അതിൽ പറഞ്ഞതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ധരിക്കരുത്. ചരിത്രം പലതും ഉണ്ടാവും, പക്ഷെ ആ ചരിത്രം ചില സാഹചര്യത്തിൽ ചില വ്യക്തികൾക്ക് പ്രത്യേകമായി ഇളവുള്ളതോ അനുവദിക്കപ്പെട്ടതോ ഒക്കെ ആയ കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് ചരിത്രം വായിച്ചിട്ട് അതുപോലെ ചെയ്യാന്നുള്ളതല്ല. നമുക്ക് ഖുർആനും സുന്നത്തും ആണ് നമ്മളുടെ നിയമസംഹിതയുടെ എസൻസ്. അതിൽ നിന്ന് ഗവേഷണം ചെയ്തെടുത്ത നിയമങ്ങളാണ് കർമ്മശാസ്ത്ര നിയമങ്ങളായി നമ്മുടെ ഇമാമുമാർ, മദ്ഹബിന്റെ ഇമാമുമാർ നമുക്ക് വെളിച്ചപ്പെടുത്തി തന്നിട്ടുള്ളത്. അതാണ് നമ്മൾ പിൻപറ്റേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം ഉള്ള ചില നിയമങ്ങളുണ്ട്, ഉമ്മത്തീങ്ങൾക്ക് മാത്രമുള്ള നിയമങ്ങളുണ്ട്. ഉമ്മത്തിൽപ്പെട്ട ചിലർക്ക് ചില സമയത്ത് തിരുനബി തങ്ങൾ പ്രത്യേകമായി അനുവദിച്ചു കൊടുത്ത കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു സംഭവമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ബലിപെരുന്നാൾ വരുമ്പോ പെരുന്നാളിൻ്റെ അന്ന് മുസ്ലിമുകൾ ചെയ്യുന്ന വലിയ ഒരു പുണ്യകർമ്മമാണ് ബലികർമ്മം എന്നുള്ളത്. ബലി അറുത്തു കൊടുക്കുക. അതിൻ്റെ അറവ് സംബന്ധമായിട്ട് കൊല്ലങ്ങൾ കുറേ ചെയ്താലും കഴിഞ്ഞാലും തന്നെയും സംശയം നമുക്ക് തീരാറില്ല. ഓരോ കൊല്ലവും സംശയം വന്നുകൊണ്ടിരിക്കും. അപ്പോ അതിൽ പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, നമ്മൾ അറക്കുന്ന മൃഗം അതിന് 2 വയസ്സ് തികയണം എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും ചില ആളുകൾക്ക് സംശയമാണ്. അപ്പോ അപ്പൊ ചിലപ്പോൾ ചോദിക്കും, ഉസ്താദ് അതിന് പിന്നെ വയസ്സ് കണക്കുണ്ടോ, ഇത്ര തന്നെ ആകണമെന്നുണ്ടോ, ലേശം കുറഞ്ഞാൽ മതിയാവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലെ ആടുകൾ കോലാടുകളാണ്. കോലാടുകൾക്ക് 2 വയസ്സ് പൂർത്തിയായതിനു ശേഷം മാത്രമേ അതിന് ഉദഹിയ്യത്ത് കർമ്മം നടത്താൻ അറക്കാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മുടെ നാട്ടിലെ മാടുകൾ എന്ന് പറഞ്ഞാൽ മാട് പിന്നെ എല്ലായിടത്തിലും ഒരേപോലെ തന്നെ 2 വയസ്സ് പൂർത്തിയായതിന് മാത്രമേ ഉദ്ഹിയ്യത്ത് അറക്കാവൂ. ഒട്ടകമാണെങ്കിൽ 5 വയസ്സ് പൂർത്തിയായതിന് മാത്രമേ ഉദ്ഹിയ്യത്ത് അറക്കാവൂ. എന്നാൽ അത് ഉദ്ഹിയ്യത്തായിട്ട് പരിഗണിക്കപ്പെടും. ആടുകളുടെ കൂട്ടത്തിൽ കോലാട് എന്ന് പറഞ്ഞിട്ട് അല്ല നെയ്യാട് എന്ന് പറഞ്ഞിട്ടൊരു വർഗമുണ്ട്. ആ നെയ്യാട് ആണെങ്കിൽ അതിന് 2 വയസ്സ് തികയേണ്ട, 1 വയസ്സ് തികഞ്ഞാൽ തന്നെ നെയ്യാടിനെ ഉദ്ഹിയ്യത്തറക്കാം. ഇതാണ് നമ്മൾ പൊതുവായിട്ടുള്ള നിയമം. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങളും മുസ്ലിം റളിയല്ലാഹു അൻഹുവും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് കാണാം. ബറാഉബ്നു ആസിബിലൂടെ ഉദ്ധരിക്കപ്പെടുകയാണ്. ഒരിക്കൽ അല്ലാഹുവിൻ തിരുദൂതർ ബലിപെരുന്നാളിന്റെ അന്ന് ഖുതുബ നിർവഹിക്കുകയായിരുന്നു. ആ ഖുതുബയിൽ ബലികർമ്മത്തിന്റെ നിയമങ്ങളാണ് നബി തങ്ങൾ ഖുതുബയിൽ ഉൾപ്പെടുത്തി പറഞ്ഞത്. എന്താ പറഞ്ഞത് അറിയോ? മൻ സല്ലാ സ്വലാത്തന വനസക നുസുകന ഫഖദ് അസാബ നുസുക. നമ്മളെ നിസ്കാരം ആരെങ്കിലും നിസ്കരിക്കുകയും നമ്മുടെ അറവ് ആരെങ്കിലും അറവ് നടത്തുകയും ചെയ്താൽ അവനാണ് യഥാർത്ഥ അറവ് എത്തിച്ച ആള്. വമൻ നസക, ആരെങ്കിലും അറവ് നടത്തിയാൽ ഖബല സലാഹ്, നിസ്കാരത്തിന്റെ മുമ്പ് ആരെങ്കിലും അറവ് നടത്തിയാൽ ഫതിൽക ശാത്തു ലഹ്മിൻ, അത് ഇറച്ചിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരാട് എന്നേ ആവുള്ളൂ, ഉളുഹിയത്തിന്റെ ബലി ആടാവൂല. ഇങ്ങനൊരു കാര്യം ഖുതുബയിൽ പറഞ്ഞു. ഫഖാമ അബൂ ബുർദ ഇബ്നു നിയാർ, അബൂ ബുർദ ഇബ്നു നിയാർ എന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒന്ന് എഴുന്നേറ്റ് നിന്നു. സഭയിലൊക്കെ ചിലത് ചോദിക്കുമ്പോൾ എണീച്ചെന്ന് ചോദിക്കണമല്ലോ, അതാണല്ലോ മര്യാദ. അവർ എഴുന്നേറ്റ് നിന്നു. ഫഖാല, അവിടുന്ന് പറഞ്ഞു, ലഖദ് നസക്തു ഖബല അൻ അഖ്റുജ ഇല സ്വലാ, നബിയെ, ഞാൻ ഈ നിസ്കാരത്തിലേക്ക് പുറപ്പെട്ട് വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ അറവ് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. വഅറഫ്തു, ഞാൻ മനസ്സിലാക്കിയത് അന്നൽ യൗമ, ഇന്നത്തെ ഈ പെരുന്നാൾ ദിവസം എന്ന് പറഞ്ഞാൽ യൗമു അഖിലിൻ വശുർബിൻ, തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന ദിവസമാണല്ലോ, ഒരു സന്തോഷത്തിന്റെ വിരുന്നിന്റെ പിന്നെ ദിവസമാണല്ലോ എന്ന് കരുതിയിട്ട് ഫതഅജ്ജൽതു, ഞാൻ കുറച്ച് ധൃതിപ്പെട്ടു, വേഗത്തിലാക്കി. അങ്ങനെ വഅകൽതു, ഞാൻ ആ മാംസം കഴിച്ചു. വഅതഅംതു അഹ്ലി, എന്റെ കുടുംബത്തിന് ഞാനത് കൊടുത്തു. വജീറാനി, അയൽവാസികൾക്കും കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം നിസ്കാരത്തിന് മുമ്പ് അറവ് നടത്തി. സാധാരണ ബലിപെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടാണല്ലോ അറക്കല്, ഇവർ നിസ്കാരത്തിന്റെ മുന്നേ പോയിട്ട് അറക്കൂ. ഫഖാല, ഇത് കേട്ടപ്പോൾ അല്ലാഹുവിന്റെ ദൂതർ പറഞ്ഞു, തിൽക ഷാത്തു ലഹമിൻ, അത് ഇറച്ചിയാട് മാത്രമേ ആവുള്ളൂ, ബലിയാട് ആകൂല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ നിയമം കറക്റ്റാണ്, നിങ്ങൾക്കും അത് ബാധകം. അത് ഇറച്ചിന്റെ ആടാവും അതേ ആകുള്ളൂ, ഉലുഹിയത്തിന്റെ ആടായിട്ട് അതിനെ പരിഗണിക്കാൻ പറ്റൂല. അപ്പോൾ ബലികർമ്മത്തിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ഉണ്ടാകൂല എന്ന് പറഞ്ഞു. ആ സമയത്ത് കാല സ്വഹാബി ചിന്തിച്ചു, പടച്ചോനെ നമ്മൾ ചെയ്തത് ഉലുഹിയത്തിൽ പെടാതെ പോയല്ലോ, ഇനി എന്ത് ചെയ്യും? അങ്ങനെ അവരപ്പൊ തന്നെ ഒരു സംശയം തീർത്തു. ഇന്ന ഇൻദി അനാഖൻ ജദഅതൻ ഹിയ ഖൈറും മിൻ ശാത്തൈ ലഹ്മിൻ. നബിയെ, എനിക്കൊരു കോലാടിന്റെ ചെറിയൊരു കുട്ടിയുണ്ട്, ആടിന്റെ കുട്ടി, കോലാടിന്റെ ചെറിയൊരു കുട്ടിയുണ്ട്. ഹിയ ഖൈറുൻ, പക്ഷെ അത് നല്ല തടിച്ച് കൊഴുത്തിട്ട് നല്ല അതാണ് കുറച്ച് നല്ലത്. മിൻ ശാത്തൈ ലഹ്മിൻ, ഇറച്ചിക്കായി ഉപയോഗിക്കുന്ന രണ്ട് ആടുകളെക്കാളും ഖൈർ ഈ ഒരാടാണ്. പക്ഷെ അതിനെന്താണ്, വയസ്സ് കുറവാണ്. അത് മാത്രമേ എന്റെ ഉടമസ്ഥതയിലുള്ളൂ. ഫഹൽ തുജ്സിഉ അന്നി, അതിനെ ഞാൻ ഇനി പോയി അറുത്താൽ അതെനിക്ക് ഉലുഹിയത്തായിട്ട് മതിയാവോ നബിയേ? ചോദ്യം. അവിടെയാണ് നമ്മളെ മർമ്മം. അനാക്ക് എന്ന് പറഞ്ഞാൽ കോലാടുകളിൽ നിന്ന് വയസ്സ് തികയാത്ത ചെറിയ ആട്ടിൻകുട്ടിക്കാണ് അനാക്ക് എന്ന് പറയുന്നത്. ഈ അനാക്കിന് ജദ എന്ന് പറഞ്ഞ പ്രായം തികഞ്ഞിട്ടില്ല എന്നർത്ഥം. പ്രായം എത്താത്ത ഒരു ആട്ടിൻകുട്ടിയാണ് ഉള്ളത്. പക്ഷേ അത് നല്ല തടിച്ചു കൊഴുത്തിട്ട് മറ്റേ ഇറച്ചിക്ക് ഉപയോഗിക്കുന്ന രണ്ടാടുകളെക്കാളും ഹൈർ ഇതാണ്. ഒരു റിപ്പോർട്ടിൽ കണ്ടത് എനിക്ക് രണ്ടാടിനെക്കാളും എനിക്കിഷ്ടം ഈ ഒരു ആട്ടിൻകുട്ടിയോടാണ്, അത്ര പ്രിയപ്പെട്ട ഒരു ആട്ടിൻകുട്ടിയുണ്ട്, അതല്ലാതെ വേറെ എന്റെ അടുത്തൊന്നുമില്ല. ഫഹൽ തുജ്സിഉ അന്നി, അത് ഞാൻ ഉലുഹിയത്തറുത്താൽ എനിക്കത് മതിയാകുമോ എന്ന് ചോദിച്ചപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഅം, യെസ്, മതി, അത് മതി, നീ അത് കൊണ്ടുപോയിട്ട് അർത്ഥം. പക്ഷെ വലൻ തുജ്സിഅ അൻ അഹദിൻ ബഅദക, ഇത് നിങ്ങൾക്ക് മാത്രമുള്ള ആനുകൂല്യമാണ്, ഇളവാണ്, നിങ്ങൾക്ക് ശേഷം വേറെ ഒരാൾക്കും ഇത് ഉലുഹിയത്തായിട്ട് മതിയാകൂല. നിങ്ങൾക്ക് മാത്രമുള്ളതാണ്, വേറെ ആർക്കും ഇത് മതിയാകൂല. അങ്ങനെ ആ സ്വഹാബിക്ക് 2 വയസ്സ് തികയാത്ത കോലാടിനെ തന്നെ അറക്കാൻ ഉലുഹിയത്തായിട്ട് പരിഗണിക്കുമെന്ന നിലക്ക് നബി തങ്ങൾ അനുമതി കൊടുത്തു. എന്നിട്ട് അവിടെ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് മാത്രമാണ്, നിങ്ങളുടെ ശേഷം വേറെ ഒരാൾക്കും ഇത് അനുവദനീയമല്ല. അങ്ങനെ ആ സ്വഹാബി അറുത്തു. അതെന്താ അതിന്റെ ചുരുക്കം എന്താന്ന് വെച്ചാൽ, ആ സ്വഹാബിയുടെ മനസ്സും ആത്മാർത്ഥതയും നീയത്തുമാണ് അവിടെ പരിഗണിക്കപ്പെട്ടത്. ഒരു സ്വഹാബി അറിയാതെ ഉലുഹിയത്ത് കർമ്മം നടത്തണം എന്ന ആശയിൽ അറുത്തുപോയി. പക്ഷെ അത് നിയമത്തിൽപ്പെട്ടില്ല, നിയമത്തിൽ ഒതുങ്ങുന്നതായില്ല, അത് നേരത്തെ ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് അത് പരിഗണിക്കപ്പെടില്ല. അത് വന്നപ്പോ ഈ സ്വഹാബിക്ക് മനസ്സിൽ വല്ലാത്തൊരു പ്രയാസം, എന്താ ചെയ്യുക, ഇനി ഒരു ആടിനെ വാങ്ങി അറക്കാൻ എൻ്റെ കയ്യിൽ മുതലില്ല, അപ്പൊ ആകെ ഉള്ളത് വയസ്സ് തികയാത്തൊരാട്ടുംകുട്ടി, ഞാൻ അതിനെ അർത്ഥം ഇനി മതിയാകുമോ? അപ്പൊ ആ സ്വഹാബിക്ക് എന്തെന്നായാലും ഈ ഉദുഹിയത്തൊന്ന് അറക്കണം തന്നെ ഉണ്ട് ഇന്നത്തെ ദിവസം, പക്ഷേ വേറെ നിവൃത്തിയില്ല. ആ സമയത്ത് അള്ളാഹുവിന്റെ ദൂതർ സ്വഹാബിയോട് പറഞ്ഞു, നിങ്ങൾക്കത് മതിയാവും. പക്ഷെ ഇത് കണ്ടിട്ട് വേറെയുള്ള ആളുകൾ വയസ്സാകാലത്തിന് പിടിച്ച് ഒലിയത്ത് അറക്കണ്ട, എനിക്കും അത് മതിയാവും എന്ന് വിചാരിക്കണ്ട. നമ്മൾ ആ ചരിത്രം പറഞ്ഞിട്ടേ ചരിത്രത്തിൽ പറഞ്ഞ പോലെ നമ്മളും അറക്കാൻ നിൽക്കണ്ട എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അപ്പൊ ഇസ്ലാമിന്റെ നിയമങ്ങൾ ഇങ്ങനെയൊക്കെ വിസ്മയങ്ങളും അത്ഭുതങ്ങളും അസാധാരണത്വങ്ങളും എല്ലാം ഉണ്ട്. എങ്ങനെ പോയാലും നമ്മുടെ മനസ്സിന്റെ നിലപാടിലും നിയ്യത്തിലുമാണ് അള്ളാഹിന്റെ അടുക്കൽ വലിയ പരിഗണന. അപ്പൊ ഉള്ളത് ഇഖ്ലാസോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം പിന്നെ പ്രധാനപ്പെട്ട മർമ്മ പോയിന്റായിട്ട് വരുന്നത്. അള്ളാഹു ആ നിലക്ക് നമ്മളൊക്കെ നല്ല ശുദ്ധമായ നിയ്യത്തിന്റെ അഹലുകാരാക്കി തരട്ടെ. ചെയ്യുന്ന അമലുകളിലൊക്കെ അള്ളാഹു നമുക്ക് ഇഖ്ലാസ് വർദ്ധിപ്പിക്കട്ടെ. എല്ലാ നിലക്കുള്ള തൗഫീഖുകളും അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.